നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മഴയ്ക്ക് കത്തെഴുതി കഴിമ്പ്രം വിദ്യാലയം. മുറ്റത്തിറങ്ങി നിന്റെ കൂടെ കളിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ല മഴയുള്ള സമയത്ത് മൂടി പുതച്ചുറങ്ങാനും. പക്ഷേ ചില സമയങ്ങളിൽ നിന്നെ എനിക്ക് പേടിയാണ്. എന്നെപ്പോലെയുള്ള ഒരുപാട് കുട്ടികളെ നീ മഴവെള്ളപ്പാച്ചിലായി വന്ന് കൊണ്ടുപോയില്ലേ? പ്രിയപ്പെട്ട മഴ താമസിക്കുന്ന മേഘം ഹൗസിലേക്ക് രണ്ടാം ക്ലാസ്സുകാരി വി എ തൻഹ എഴുതിയ കത്താണിത്. ആനന്ദമാവൂ അതിവർഷമാവല്ലേ എന്ന് പേരിട്ട് കഴിമ്പ്രം B P M S N D P H S S Kazhimbram വിദ്യാലയത്തിലെ കുട്ടികൾ മഴയോട് പറയാനും പരിഭവിക്കാനും കത്തുകൾ എഴുതി. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് മഴയുത്സവം ചെണ്ടകൊട്ടി ഉദ്ഘാടനം ചെയ്തു. വാക്കും പാട്ടും കൊട്ടും ആട്ടവുമെല്ലാം ചേർന്ന മഴയുടെ കലാസംഗമം പങ്കുവെക്കുകയാണ് കുട്ടികൾ. മഴരാഗമായ അമൃതവർഷിണിയിൽ ആനന്ദാമൃതകർഷിണി എന്നാരംഭിക്കുന്ന ഗാനത്തോടൊപ്പം സ്നിയ, മാളവിക എന്നിവർ നൃത്തം ചവിട്ടി. കുമാരനാശന്റെ ചന്തമേറിയ പൂവിലും എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം രംഗപൂജയായി അഞ്ജു, അനുശ്രീ എന്നിവർ അവതരിപ്പിച്ചു. ചൂരൽമല ദുരന്തത്തിന്റെ തീവ്രമായ അനുഭവം ഉൾക്കൊള്ളുന്ന കവിത ദേവിക ആലപിച്ചു. മഴയുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തമാർന്ന പാട്ടുകൾ കൂട്ടിയിണക്കിക്കൊണ്ട് U P, high school, higher secondary വിദ്യാർത്ഥികൾ സംഘനൃത്തം അവതരിപ്പിച്ചു. മഴപ്പാട്ടുകൾ, മഴപ്രസംഗം എന്നിവയും പരിപാടിയുടെ ഭാഗമായിരുന്നു. പ്രിൻസിപ്പൽ എസ് സിന്ധു, പ്രധാനാധ്യാപകൻ ദിലീപ് കുമാർ C S, P T A president Ramesh Pallath, M P T A president Shisma Prashanth, അധ്യാപകരായ E Prasad, Srikanth P Das, Shobha V S, Neethu K P, വിദ്യാർത്ഥികളായ ആദിലക്ഷ്മി, അൽമാസ് എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ഒരു പരിപാടി ഒരു അറേഞ്ച് ചെയ്യുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളുടെ ഫുൾ ട്രൂപ്പുമായിട്ട് വന്നിട്ട് തന്നെ നിങ്ങളെയൊക്കെ ആടിപ്പാടുന്ന രീതിയിൽ തന്നെ ഒരു പരിപാടി നടത്തിയായിരുന്നു തന്നെ സത്യമായി. എന്തു തന്നെയായാലും ഈ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയാണ്, ഈ വർഷം തന്നെ ഒരു പരിപാടിക്ക് ഞങ്ങളുടെ ഞാൻ പോകാറുള്ള ഫുൾ ട്രൂപ്പുമായിട്ട് വന്ന് തന്നെ നമ്മുടെ സ്കൂളിൽ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടി, സ്റ്റേജ് പ്രോഗ്രാം ഞങ്ങൾ നടത്തി തരാം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.